ചന്ദ്ര റായ്. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത, ഗദറിട്ട് നടന്നിരുന്ന, സൈക്കിളിൽ സഞ്ചരിച്ച, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയ ആളാണ് PC Rai. ഒരു പ്രൊഫസർ ജയിലിൽ പോകുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ, പക്ഷേ അങ്ങനെ ജയിലിൽ പോയ ഒരുപാട് പേരെന്നുണ്ട്. ഇന്ത്യൻ കെമിസ്ട്രിയുടെ പിതാവാണ് അദ്ദേഹം, പ്രഫുല്ല ചന്ദ്ര റായ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് ശങ്കരന്റെ അദ്വൈതം മായാദർശനമാണ് ഇന്ത്യൻ ഭൗതിക ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സമായി തീർന്നതെന്ന് വാദിക്കുന്നത്. ആ പുസ്തകത്തിന്റെ പേര് പക്ഷേ ഹിസ്റ്ററി ഓഫ് ഹിന്ദു കെമിസ്ട്രി എന്നാണ്, ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ കെമിസ്ട്രി എന്ന അർത്ഥം. കാരണം ഹിന്ദു എന്നുള്ളത് മതപരമായ അർത്ഥം ആർജിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ വാക്ക് എത്രയോ പിന്നീട് മതപരമായ കൂടിക്കലരലുകളുടെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. വാസ്തവത്തിൽ മതത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഒരു സംസ്കാരത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? സംസ്കാരങ്ങളും മതങ്ങളും ഒന്നും സത്താപരമോ തനിമയുള്ളതോ അല്ല. തനിമയുള്ള അതിൽ തന്നെ പൂർണ്ണമായ ഒരു മതവുമില്ല. മതങ്ങൾ തമ്മിൽ തമ്മിൽ പങ്കുവയ്ക്കുന്നു, തമ്മിൽ തമ്മിൽ കലരുന്നു. ആശയങ്ങൾ, മൂല്യങ്ങൾ, ജീവിതക്രമങ്ങൾ കലരുന്നു. അങ്ങനെ കലർന്നേ ഉണ്ടാവൂ. മതങ്ങൾ മാത്രമല്ല, ഭക്ഷണശീലങ്ങൾ, വസ്ത്രധാരണം, സംസ്കാര ഘടകങ്ങൾ ഒക്കെ പങ്കുവെച്ചുണ്ടാവുകയാണ്. വാസ്തവത്തിൽ മനുഷ്യവംശം സംസ്കാരത്തെക്കുറിച്ച് ഓർക്കേണ്ട അടിസ്ഥാനപരമായ ഒറ്റ കാര്യമേ ഉള്ളൂ. എല്ലാ സംസ്കാരങ്ങളും പങ്കുവയ്പ്പിൻ്റെതാണ്, കലർപ്പിൻ്റെതാണ്, സത്താപരല്ല, സ്വകീയതയില്ല. ഒരു മതവും അതുമാത്രമായിട്ട് നിലനിൽക്കില്ല. മതത്തെ കേവലമായൊരു മതമായി നിങ്ങൾക്ക് ചരിത്രനിരപേക്ഷമായി സങ്കല്പിക്കാം. ചരിത്രത്തിലേക്ക് നോക്കിയാൽ മതങ്ങൾ തമ്മിൽ കലരും. ശബരിമല ധർമ്മശാസ്താവിൽ ബുദ്ധനുണ്ട്, ധർമ്മശാസ്താവിൽ ബുദ്ധനുണ്ട്. ആ ബുദ്ധനെയാണ് നിങ്ങൾ ശരണം വിളിക്കുന്നത്. ബുദ്ധം ശരണം, സംഘം ശരണം, ധർമ്മം ശരണം, ശരണത്രയം ബുദ്ധനുണ്ടാക്കിയതാണ്. ഏതോ ബൗദ്ധമായൊരടയാളം ബുദ്ധനിൽ അലയടിക്കുന്നു. കാടിന്റെ നടുവിൽ കുന്നിന്റെ മുകളിൽ ക്ഷേത്രം പണിതത് ബൗദ്ധരാണ്, ബൗദ്ധവിഹാരങ്ങൾ. ഹിന്ദു ക്ഷേത്രങ്ങൾ ജനപദങ്ങളിലാണ്, ജനകേന്ദ്രങ്ങളിലാണ്, വിദൂരദേശങ്ങളിലല്ല ജനങ്ങൾ. ബൗദ്ധരിങ്ങനെ പണിതു. സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തിയത് ബൗദ്ധരാണ്. ബുദ്ധവിഹാരങ്ങളിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചിരുന്നില്ല ആദ്യഘട്ടത്തിൽ. അത് ശബരിമലയിൽ കാണാം. ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ വിഗ്രഹ രീതി ഗാന്ധാര ശില്പകല വികസിപ്പിച്ചെടുത്ത ബുദ്ധവിഗ്രഹങ്ങളുടെ നിർമ്മാണ രീതിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരിടത്തും കാണാത്ത മട്ടിലുള്ള സവിശേഷമായൊരു വിഗ്രഹ രീതി അയ്യപ്പനുള്ളത്. നിൽക്കുന്ന ദൈവങ്ങൾ, ഇരിക്കുന്ന ദൈവങ്ങൾ, തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമിയെ പോലെ കിടക്കുന്ന ദൈവങ്ങൾ ഒക്കെയുണ്ട്. നയനാർ പറഞ്ഞത് തിരുവനന്തപുരത്തായതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, കാലുവാരും, അതാണ് നയനാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടായി കിടക്കുന്നതാണ്.
അങ്ങനെയുള്ള ദൈവങ്ങളുണ്ട്. അയ്യപ്പന്റെ വിഗ്രഹം അതല്ല, അത് ഗാന്ധാര ശില്പ പാരമ്പര്യത്തോടെ ഇതുപോലുള്ള ബുദ്ധന്മാരെ കാണാം. ജാവയിലും സുമാത്രയിലും ഒക്കെ ബുദ്ധന്മാരിങ്ങനെ ഇരിക്കുന്നു. ആ ബുദ്ധന്റെ ഇരിപ്പ് നമ്മുടെ ധർമ്മശാസ്താവിലുണ്ട്. ഒപ്പം തന്നെ കരുമാടിക്കുട്ടൻ എന്ന് പറയുന്ന പ്രാദേശിക ദൈവസങ്കല്പമുണ്ട്. ഹരിഹരപുത്രൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ പാരമ്പര്യങ്ങളുടെ സംയോജനമുണ്ട്. ശാസ്താവ് എന്ന് പറയുന്ന ഹൈന്ദവമായ ദേവതാ സങ്കല്പമുണ്ട്. എത്ര പാരമ്പര്യങ്ങൾ! ബൗദ്ധം, വൈഷ്ണവം, ശൈവം, പ്രാദേശികമായ കരുമാടിക്കുട്ടന്റെ സങ്കല്പം, അയ്യനാർ, അയ്യൻ, അയ്യപ്പൻ, പ്രാചീന ഗോത്രജനതയുടെ നായക ബിംബമാണ് അയ്യൻ, അയ്യനാർ. ഇങ്ങനെ ഏതെല്ലാം പാരമ്പര്യങ്ങൾ കലർന്നിട്ടാണ് നമ്മുടെ മുമ്പിൽ ഒരു ദേവരൂപം വരുന്നത്. എല്ലാ ദൈവങ്ങളിലും ആശയങ്ങൾ, മനുഷ്യജീവിതങ്ങൾ, സംസ്കാരങ്ങൾ കൂടിക്കലർന്നിരിക്കുന്നു. ഒരു മതം ആ മതം മാത്രമല്ല. ക്രിസ്തുമതം ഡിസംബർ 25 ക്രിസ്തുമസായി ആഘോഷിക്കുന്നു. വാസ്തവത്തിൽ ക്രിസ്തുമതം പറക്കുന്നതിന് മുമ്പ് പ്രാചീന പേർഷ്യയിൽ ഉണ്ടായിരുന്നതാണ് സൂര്യോത്സവം. സൂര്യനായിരുന്നു ദൈവം, സൂര്യാരാധന. ആ സൂര്യാരാധന റോമാ സാമ്രാജ്യത്തിൽ ചെന്നു. പേർഷ്യ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായപ്പോൾ ഈ സൂര്യാരാധന അതിശക്തമായ റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതം AD 4-ാം നൂറ്റാണ്ടിൽ രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക മതമായി സ്വീകരിച്ചതോടെ സൂര്യോത്സവത്തിന്റെ ദിവസത്തെ ക്രിസ്തുവിന്റെ ജനന ദിവസമായി ആഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാചീന ഇന്ത്യയിലും പ്രാചീന പേർഷ്യയിലും നിലനിന്നിരുന്ന സൂര്യോത്സവം, റോമാ സാമ്രാജ്യത്തിലെ സൂര്യോത്സവം പിന്നീട് ക്രിസ്തുമസായി. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് ഡിസംബർ 25-ന് വീണ്ടും വരുന്നു. അതുകൊണ്ട് മതങ്ങൾ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ദൈവങ്ങൾ നിങ്ങളുടെ മാത്രം ദൈവങ്ങളല്ല. കാൽമടമ്പിൽ അമ്പേറ്റ് മരിച്ച കൃഷ്ണനെ പോലെ കാൽമടമ്പിൽ അമ്പ് കൊണ്ട് മരിച്ച ഒരു അക്കിലസ് യവനപുരാണത്തിലുണ്ട്. യമുനയെ വഴിമാറ്റി ഒഴുക്കിയ ബലരാമനെ പോലെ നദിയെ വഴിതിരിച്ചു വിട്ട ഹെർക്കുലീസ് ഉണ്ട്. ഉച്ചവരെ കല്ലുരുട്ടി മോളി കയറ്റി താഴേക്ക് നോക്കി ചിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒരു ഭ്രാന്തൻ യവനപുരാണത്തിലുണ്ട്, സിസിഫീസ്. സിസിഫീസ് ഇത് തന്നെയാ ചെയ്യുക, കല്ലുരുട്ടും. ഒരു മരത്തിൽ കയറാൻ പറഞ്ഞാൽ രണ്ട് മരത്തിൽ പപ്പാതി കയറും. ആരെ ആരെ ഒന്നാണ്. അതായിരുന്നു സിസിഫീസ്. മകനെ ഉളിയെറിഞ്ഞു കൊന്ന തച്ചൻ പ്രാചീന ക്രീറ്റിലുണ്ട്, നമ്മുടെ പെരുന്തച്ചൻ. അതുകൊണ്ട് നാം നമ്മുടേതെന്ന് കരുതുന്ന ഐതിഹ്യങ്ങൾ നമ്മുടേത് മാത്രമൊന്നുമല്ല. മനുഷ്യവംശം പല കാലങ്ങളിൽ പങ്കുവച്ചു. NV Krishna Warrier ഒരിക്കൽ പറയുന്നുണ്ട്, മഹാബലി പ്രാചീന അസീറിയ ഭരിച്ചിരുന്ന 14 ചക്രവർത്തിമാരുടെ ഒരു പരമ്പരയുടെ സ്ഥാനപ്പേരാണ് ബലി. 14 ചക്രവർത്തിമാരുടെ പരമ്പര നിനേവയിൽ നിന്ന് കിട്ടിയ, നിനേവയിലെ പള്ളി തുറന്ന ദിവസം വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ട്. ലോകത്തെ ഏറ്റവും പ്രാചീനമായ ക്രൈസ്തവ ആരാധനാ കേന്ദ്രങ്ങളിലൊന്ന്, ഇസ്ലാമിക തീവ്രവാദം തകർത്തു കളഞ്ഞ പള്ളി, IS.
തകർത്ത് കളഞ്ഞ പള്ളി കഴിഞ്ഞ ദിവസം വീണ്ടും തുറന്നതിനെക്കുറിച്ച്. ആ പ്രാചീന അസീറിയയിലെ നിനേവയിൽ നിന്ന് കിട്ടിയ ശിലാഫലകങ്ങളിൽ ബലി എന്ന സ്ഥാനപ്പേരുള്ള 14 ചക്രവർത്തിമാരുടെ പരമ്പരയെക്കുറിച്ചിട്ട് പറയുന്നു. എൻ വി കരുതിയത് ഈ ബലിയാണ് പിന്നെ മഹാബലിയായി തീർന്നതെന്ന്, ആ ബലിയുടെ ഓർമ്മയാണെന്ന്. ആലോചിച്ച് നോക്ക്, എന്ത് മനോഹരമായ ഒരാശയാണ്. പറഞ്ഞു വന്നാൽ സദ്ദാം ഹുസൈന്റെ പഴയ മുത്തച്ഛനായിട്ട് വരും മഹാബലി. അപ്പൊ നാം നമ്മുടെ വീട്ടുമുറ്റത്ത് ഓണത്തിന് പൂക്കളമിടുന്നു, ഓണപ്പടമുണ്ടാക്കുന്നു. നിങ്ങൾക്കറിയാലോ, ഓണത്തട്ട്, ഒരു ചതുരത്തട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ചതുരത്തട്ടിട്ട് ചെറുത് ചെറുതായി വന്ന് അവസാനം മുകളിലേക്ക് കൂർത്തുയരുന്ന ഒരു തൃക്കാക്കരയപ്പനെ വെച്ച് ഓണത്തട്ടുണ്ടാക്കുന്നു. ഈ ഓണത്തട്ടിൻ്റെ അതേ മാതൃകയിലാണ് പ്രാചീന ഹിറ്റൈറ്റുകാർ തങ്ങളുടെ മരിച്ചവർക്ക് വേണ്ടി സ്മാരകങ്ങൾ ഉണ്ടാക്കിയത്. സിഗുറാത്തുകൾ. സിഗുറാത്തുകളുടെ അതേ ആർക്കിടെക്ചറൽ പാറ്റേണിലാണ് നാം വീട്ടുമുറ്റത്ത് ഓണപ്പൂക്കളം ഒരുക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രാചീന ഈജിപ്തുകാരുടെ സിഗുറാത്ത് തിരുവോണനാളിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്നത്? ഐതിഹ്യങ്ങളുടെ തോണിയിൽ കയറി സഞ്ചരിച്ചാൽ അത് നമ്മുടെ കടവിലെത്തുന്നതിന് മുമ്പ് എത്രയോ കടവിലടുത്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ കടവിൽ മാത്രമായിട്ടല്ല, ഒരൈതിഹ്യവും നമ്മളുടേതല്ല, ഐതിഹ്യങ്ങളുടെ ഒരു പടലം, ഐതിഹ്യങ്ങളുടെ ഒരു മഹാസഞ്ചയം മനുഷ്യവംശം പങ്കുവയ്ക്കുന്നു. അതിലേതോ ചിലത് നമ്മളും, നമുക്ക് മുമ്പേ പലരും, നമുക്ക് ശേഷവും പലരും. അതുകൊണ്ട് നാം കഴിക്കുന്ന ഭക്ഷണം നമ്മുടേത് മാത്രമല്ല. കേരളീയ ഭക്ഷണം എന്ന് പറയുന്ന പുട്ട് പോർച്ചുഗീസുകാരുണ്ടാക്കിയതാണ്. ഇന്ന് ഹെറിറ്റേജ് ഫുഡാണ്. 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ മേൽജാതിക്കാരൊന്നും കഴിച്ചിരുന്നിട്ടില്ലാത്ത ഭക്ഷണമാണ് പുട്ട്. പീഡിയ പലഹാരമാണെന്ന് പറഞ്ഞു. അഭിജാതല്ലാത്ത ഭക്ഷണമാക്കി പുറത്താക്കിയിരുന്നു. ഇന്ന് ഹെറിറ്റേജ് ഫുഡാണ്. ഒരു കഷ്ണം പുട്ടിന് 50 റുപ്യാണ്. ഹെറിറ്റേജാണ്. പാരമ്പര്യത്തിന് അത്രയും പഴക്കമുള്ളൂ. അതുകൊണ്ട് നമ്മുടേതെന്ന് കരുതുന്ന നമ്മുടെ പടിപ്പുര, നാലുകെട്ടിൻ്റെ പടിപ്പുര ആദ്യം ഉണ്ടാക്കിയത് ചൈനക്കാരാണ്. നായർ സ്ത്രീകൾ മുടികെട്ടുന്ന രീതി ചൈനീസ് കേശാലങ്കാരാണ്. നാം നമ്മുടേതെന്ന് കരുതുന്നതിൽ നമ്മളല്ലാത്ത എത്രയുണ്ട്. കഥകളിയിലെ സ്ത്രീവേഷം മാപ്പിള സ്ത്രീകളുടെ വേഷത്തിൽ നിന്നുണ്ടാക്കിയതാണ്. ഹനുമാന്റെ തൊപ്പി ഫ്രഞ്ച് തൊപ്പി നിന്നാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഹനുമാൻ ചാടുമ്പോൾ ഫ്രാൻസ് കൂടെ ഉണ്ട്. ഓർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ഫ്രാൻസ് ഉണ്ട്. ചരിത്രം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയോ, നമ്മുടെ എല്ലാം വാച്ചിൽ 60 സെക്കൻഡ് ഒരു മിനിറ്റാണ്, 60 മിനിറ്റ് ഒരു മണിക്കൂറാണ്. എവിടെ നിന്നാണ് ഈ 60 വന്നത്? നമ്മളൊക്കെ 10, 100, 1000 എണ്ണി എണ്ണിപ്പെരുക്കിയല്ലോ. 60 എവിടെ നിന്ന് വന്നു? ഒരാഴ്ചയിൽ എന്തുകൊണ്ട് 7 ദിവസങ്ങളായി?
ഈ 7ഉം 60ഉം രൂപപ്പെട്ടത് എവിടെ നിന്നാണ്? പ്രാചീന അസീറിയയിൽ നിന്ന്. പ്രാചീന അസീറിയക്കാരുടെ ഗണനത്തിലാണ് 60 ഒരു ബേസിക് യൂണിറ്റ് ആയിരുന്നത്. അവർക്ക് 7 ഗ്രഹങ്ങളെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് ആഴ്ചയെ 7ആയി തിരിച്ചത്. അതുകൊണ്ട് 7 ദിവസങ്ങളായി ആഴ്ചയെ എണ്ണുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, മനുഷ്യവംശം 6000 കൊല്ലം മുമ്പ് ആരംഭിച്ച ഒരു സാംസ്കാരിക ക്രമത്തെയാണ് നാം 7 ദിവസങ്ങളായി അറിയുന്നത്. പ്രാചീന അസീറിയക്കാരുടെ എണ്ണലിലുണ്ടായിരുന്ന ഒരു പ്രത്യേക സങ്കല്പമാണ് സെക്കൻഡും മിനിറ്റുമായി നാം കൊണ്ടു നടക്കുന്നത്. കയ്യിൽ മിടിക്കുന്ന വാച്ചിൽ 6000 കൊല്ലത്തിനു മുമ്പുള്ള മനുഷ്യവംശ സംസ്കാരം തുടിച്ചുകൊണ്ടിരിക്കുന്നു എന്നോർത്തോളൂ. ഒരഭിമാനം വരുമല്ലോ, ചെറുതല്ല കാര്യം. അതുകൊണ്ട് നമ്മളായിരിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മളായിരിക്കുന്നു എന്നല്ല, നമ്മൾ മനുഷ്യവംശത്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ദേശീയത എന്ന് പറയുന്നതിനെ മതവുമായി കൂട്ടിയിണക്കുകയും മതപരമായ അർത്ഥകൽപ്പനകളിലേക്ക് അതിനെ ചുരുക്കുകയും ചെയ്യുന്നതിൽ വാസ്തവത്തിൽ ഒരർത്ഥവുമില്ല. എന്തായിരുന്നു പ്രാചീന ഇന്ത്യയിൽ? ഹിന്ദുമതമെന്ന് നാം ഇന്ന് വിളിക്കുന്ന മതത്തിൻ്റെ വൈദികമായൊരു ധാര അന്നുണ്ട്. വൈദികേതരമായ ധാരാളം ധാരകൾ, ബൗദ്ധം, ജൈനം, ധാരാളം ധാരകൾ. മധ്യകാലത്ത് ഇസ്ലാം, പേർഷ്യൻ സംസ്കാരം, ഇവ തമ്മിൽ കൂടിക്കലർന്ന് കൂടിക്കലർന്ന് വികസിച്ചു വന്ന നാനാതരത്തിലുള്ള ബഹുസാംസ്കാരികമായ ഒരു കോസ്മോപൊളിറ്റൻ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സർവാശ്ലേഷകമായ സാംസ്കാരിക വിനിമയത്തിന്റെ ലോകം അതായിരുന്നു. അതിനെ നിങ്ങൾക്കൊരു മതത്തിനകത്തേക്ക് ചുരുക്കാൻ പറ്റില്ല. നാം ഇന്ന് കരുതുന്ന മതപരമായ മൂല്യങ്ങൾ പോലും മതത്തിൽ നിന്നുണ്ടായതല്ല, മതത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നതാണ്. ഇപ്പൊ പശുവിനെ ആരാധിക്കണം, പശുവിനെ ആരാധിക്കണമെന്ന് വൈദിക മതം ആദ്യം കരുതിയിരുന്നതേയില്ല. പശുവിനെ കൊല്ലരുത് എന്ന് ആദ്യം പറഞ്ഞത് വൈദിക മതമല്ല, ബുദ്ധമതമാണ്. ബുദ്ധനാണ് പറഞ്ഞത് കൊല്ലരുത് എന്ന്. ബുദ്ധൻ കൊല്ലരുത് എന്ന് പറഞ്ഞു, തിന്നരുതെന്നല്ല, കൊല്ലരുതെന്നാണ്. ഇപ്പൊ നമ്മളുടെ യുക്തി തിന്നാലും കുഴപ്പമില്ല, കൊല്ലാം എന്നാണ്. യുക്തി മാറിപ്പോയി. ബുദ്ധന്റെ പ്രശ്നം കൊല്ലലായിരുന്നു, ഹിംസ പാടില്ല. ചത്ത പശുവിനെ തിന്നുന്നതിന് ബുദ്ധനെതിരായിരുന്നില്ല. ചത്ത പശുവിനെ തിന്നാം, കൊന്നു തിന്നരുത്. ഇന്ന് നിങ്ങൾ കരുതണം എന്താ വെച്ചാൽ കൊല്ലാം, തിന്നരുത് എന്ന്. മാറിപ്പോയി. ഞാൻ പറഞ്ഞത് ഇങ്ങനെ എത്രയോ പാരമ്പര്യങ്ങൾ കൂടിക്കലർന്ന് കൂടിക്കലർന്ന് ഉണ്ടാവുന്നു. ഇരിങ്ങാലക്കുടയിലെ ഭരതക്ഷേത്രം ഭരതേശ്വരനാണ്, ജൈന തീർത്ഥങ്കരനാണ് ഭരതേശ്വരൻ. പിന്നീട് എപ്പോഴോ വെച്ച് ഭരതനായി. ഇങ്ങനെ എന്തെല്ലാം മാറ്റങ്ങൾ. അങ്ങനെ ചരിത്രത്തിൽ ധാരാളം പരിണമിച്ചു. നാം ഓർക്കേണ്ട കാര്യം, ചരിത്രത്തിനോട് നമുക്ക് പകരം വീട്ടാനാവില്ല. ചരിത്രത്തിനോട് പകരം വീട്ടാനാവില്ല. ചരിത്രത്തിൽ പലതും നടന്നു, യുദ്ധങ്ങൾ നടന്നു. ഈ യുദ്ധങ്ങൾക്ക് പകരം ഇപ്പം ചെയ്യാൻ പറ്റില്ല. അഴീക്കോട് മാഷ് പണ്ട് പറയുന്നൊരു ഫലിതമുണ്ട്, ഇന്നലെ കിലുക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞ് കളിപ്പാട്ടായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ വീട്ടിൽ വിരുന്നുകാരൻ വന്നു. വിരുന്നുകാരൻ വന്നപ്പോഴും കുഞ്ഞിന് വിരുന്നുകാരനില്ലല്ലോ. വിരുന്നുകാർക്കുള്ളതാണ് വീട് എന്ന് കുഞ്ഞിനറിഞ്ഞൂടല്ലോ. കുഞ്ഞിൻ്റെ ഒരു ഗുണം അതാണ്. കുഞ്ഞ് ഈ ലോകത്തെ വളരെ സ്വതന്ത്രമായി കാണുന്നു. നമ്മൾ തടങ്കലിൽപ്പെട്ട പോലെ കാണുന്നു. അതുകൊണ്ടാണ് പിക്കാസോ പണ്ട് പറയുന്നത്, ഞാൻ 4 വയസ്സിൽ റാഫേലിനെ പോലെ വരച്ചിരുന്നു, പിന്നെ ജീവിതകാലം മുഴുവൻ ഞാനൊരു 4 വയസ്സുകാരനെ പോലെ വരയ്ക്കാനാണ് ശ്രമിച്ചത് എന്ന്. അതിന് അദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ ഭാവനയ്ക്ക് അതിർത്തിയില്ല. അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം, നിങ്ങളുടെ അടുത്ത് ഒരു കടലാസ് തന്ന് ഒരു പേനയും തന്നിട്ട് നിങ്ങളോടൊരു വര വരയ്ക്കൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നേർവരയാ വരയ്ക്കുക. നിങ്ങളോട് പറഞ്ഞത് ഒരു വര വരയ്ക്കാനാണ്, പക്ഷെ നിങ്ങൾ നേർവര വരയ്ക്കും. വര നേർവരയാണെന്നുള്ളത് സംസ്കാരം ഉണ്ടാക്കിയ ഒരു തെറ്റിദ്ധാരണയാണ്. കുഞ്ഞിൻ്റെ കയ്യിലൊരു കടലാസ് കൊടുത്തിട്ട് വരയ്ക്കാൻ പറയൂ, അതെന്തെങ്കിലും വരയ്ക്കും. നേർവര വരയ്ക്കില്ല. വര നേർവരയാണെന്ന് കുഞ്ഞ് ധരിക്കുന്നില്ല. കുഞ്ഞിനോട് ആനയെ വരയ്ക്കാൻ പറയൂ, എന്തെങ്കിലും വരച്ചിട്ട് ആനയാന്ന് പറയും. നിങ്ങളോട് ആനയെ വരയ്ക്കാൻ പറഞ്ഞാലോ, ആനയെ പോലെ വരയ്ക്കാൻ ശ്രമിച്ച് എന്തെങ്കിലും ആയിപ്പോവും. അന്തിമമായി ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ആനയെ കാണാൻ ആന തന്നെ വേണം. കുഞ്ഞിന് ആനയെ കാണാൻ ആന വേണ്ട, എന്തിലും ആനയെ കാണും. അതാണ് ഭാവനയുടെ ഒരു സ്വാതന്ത്ര്യം. അതായിരുന്നു പിക്കാസോ പറഞ്ഞത്. കുഞ്ഞിനെ പോലെ വരയ്ക്കായിരുന്നു. പിക്കാസോന്റെ വേറൊരു സന്ദർഭം കൂടിയുണ്ട് കേട്ടോ. പിക്കാസോനോട് ഒരാൾ പറഞ്ഞു, എൻ്റെ ഒരു പടം വരച്ചു തരുമെന്ന് പറഞ്ഞു. പിക്കാസോ വേഗം അയാളുടെ ഒരു പോർട്രേറ്റ് വരച്ചു കൊടുത്തു, സ്കെച്ച് ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, $2000 വില. അപ്പം അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു, $2000? താങ്കൾ 5 മിനിറ്റല്ലേ വരച്ചുള്ളൂ? അപ്പോൾ പിക്കാസോ പറഞ്ഞു, 5 മിനിറ്റല്ല, 55 വർഷം. 5 മിനിറ്റ് ഇപ്പം വരച്ചതാണ്, അതിൻ്റെ പുറകിൽ 55 വർഷമുണ്ട്. ചരിത്രത്തെക്കുറിച്ചുള്ളൊരു വലിയ ആശയമാണ്. നിങ്ങളിപ്പോൾ കാണുന്നു, അനുഭവിക്കുന്നു, പക്ഷെ ചരിത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വാച്ച് മിടിക്കുന്നു 6000 കൊല്ലം. ഇങ്ങനെ ചരിത്രത്തെ നോക്കുമ്പോഴാണ് നമ്മൾ നിൽക്കുന്നത് എത്ര വലിയ ലോകത്തിലാണെന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴും മനുഷ്യവംശത്തോളം വലിപ്പമുണ്ട്, അല്ലാതെ ഇവിടെയല്ല, മനുഷ്യവംശത്തോളം വലിപ്പമുണ്ട്. ഞാൻ പറഞ്ഞു തന്നൊരാശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ആ സംസ്കാരമൊന്നും അതിൽ തന്നെ സത്താപരമായി നിന്നിട്ടേയില്ല. പങ്കുവെച്ച് പങ്കുവെച്ച് വലുതായിക്കൊണ്ടിരുന്നു. മധ്യകാലത്തും പ്രാചീനഘട്ടത്തിലുമൊക്കെ നാഗരികതകൾ തമ്മിൽ തമ്മിൽ കലർന്ന് കലർന്ന് വലുതായിക്കൊണ്ടേയിരുന്നു. സത്താപരമായി ഒരു മതം നിലനിന്നിട്ടില്ല, ഒരു സംസ്കാരം നിലനിന്നിട്ടില്ല. മധ്യകാലത്ത് സംഘർഷങ്ങളും യുദ്ധങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതിന് അടിസ്ഥാന കാരണം മതമല്ല.
അടിസ്ഥാന കാരണം മതമല്ല, പിന്നീട് ആയിത്തീർന്നതാണ് മതം. ഇപ്പോ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഇന്ത്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മധ്യകാലത്തെ ക്ഷേത്രാക്രമണങ്ങൾ. എന്തിനാണ് ക്ഷേത്രം ആക്രമിക്കപ്പെട്ടത്? ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു എന്നുള്ളതിൽ സംശയമില്ല. ധാരാളം ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? മതത്തിനു വേണ്ടിയാണ് എന്ന് നാം പിന്നീട് പറഞ്ഞു ശീലിച്ചു. വാസ്തവത്തിൽ പണത്തിനു വേണ്ടിയായിരുന്നു. കാരണം മധ്യകാല ക്ഷേത്രങ്ങൾ വലിയ തോതിൽ പണത്തിന്റെ കേന്ദ്രങ്ങളാണ്. പണം കൊള്ളയടിക്കാൻ ക്ഷേത്രങ്ങൾ ആക്രമിച്ചേ പറ്റൂ. ഈ ക്ഷേത്രാക്രമണം വലിയ തോതിൽ നടന്നു. പക്ഷെ പിൽക്കാല ചരിത്രം ഇതിന്റെ പുറകിലുള്ള പണത്തിനു വേണ്ടിയുള്ള കൊള്ളയെ മതത്തിനു വേണ്ടിയുള്ള കൊള്ളയാക്കി മാറ്റി. സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി ആക്രമിച്ചു എന്ന് പറയും. മുഹമ്മദ് ഗസ്നി 13 തവണ ആക്രമിച്ചു അത്രേ സോമനാഥം. മതവിദ്വേഷത്തിന്റെ പേരിൽ ഒരു ക്ഷേത്രം ആക്രമിച്ച് തകർക്കാനാണെങ്കിൽ ആദ്യത്തെ തവണ വന്ന് ഇത് ആക്രമിച്ച് അവസാനിപ്പിച്ച് പോയാൽ മതിയല്ലോ. അല്ലാതെ ആണ്ടോടാണ്ട് മലയ്ക്ക് പോണ പോലെ വരേണ്ട കാര്യമില്ലല്ലോ. അഫ്ഗാനിസ്ഥാനിൽ നിന്നാ തന്നെ 13 തവണ വന്നു. 14-ാമത്തെ തവണ പുള്ളി വരാഞ്ഞിരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് മൂപ്പര് മരിച്ചുപോയി. അല്ലെങ്കിൽ പിന്നെ വന്നേനെ. തീർന്നിട്ടില്ല, പണം തീർന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാ കൊല്ലവും മൂപ്പര് വരും, പടയോട്ടം, ഉള്ള പണമൊക്കെ എടുത്തു പോകും. ഇതായിരുന്നു ക്ഷേത്രാക്രമണം. അത് മുസ്ലിങ്ങൾ വലിയ തോതിൽ നടത്തി. കാരണം മുസ്ലിങ്ങൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങൾ വിശുദ്ധ കേന്ദ്രങ്ങളാണെന്ന് കരുതേണ്ട കാര്യമില്ല. അതുകൊണ്ട് ക്ഷേത്രം കൊള്ളയടിച്ചു. നിവർത്തിയില്ലാത്ത ഘട്ടങ്ങളിൽ ഹിന്ദുക്കളും കൊള്ളയടിച്ചു കേട്ടോ ഹിന്ദു ക്ഷേത്രങ്ങൾ. കാശ്മീർ ഭരിച്ചിരുന്ന ഹർഷൻ അദ്ദേഹത്തിന്റെ കൊട്ടാരം കവിയായ കൽഹണന്റെ രാജതരംഗിണി എന്ന് പറയുന്ന കൃതിയിൽ അമ്പലങ്ങൾ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു സ്ഥിരം സൈനിക സംവിധാനത്തെ നിലനിർത്തിയിരുന്നുവെന്നും അതിന്റെ തലവനെ ദേവോത്പതന നായകൻ എന്ന സ്ഥാനപ്പേരോടെ രാജസഭയിൽ അംഗമായി നിയോഗിച്ചിരുന്നു എന്നും കൽഹണൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11-ാം നൂറ്റാണ്ട്. ഹർഷൻ വലിയ ഹിന്ദു രാജാവാണ്. അമ്പലം കൊള്ളയടിക്കാൻ മൂപ്പർക്കൊരു സൈനിക സംവിധാനമുണ്ട്, അതിന്റെ തലവന് ക്യാബിനറ്റ് റാങ്കുണ്ട്. കാരണം ആക്രമണത്തിന്റെ പ്രേരണ മതമല്ല, ആക്രമണത്തിന്റെ പ്രേരണ പണമാണ്. പക്ഷെ ഈ മതമാണ് പ്രേരണ എന്ന് പിന്നീട് നാം ധരിക്കാൻ തുടങ്ങി. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊളോണിയൽ ചരിത്രം നമ്മുടെ ഇന്ത്യ ജീവിതത്തിൽ ഇടപെട്ടത്. മതപരമായ സംഘർഷങ്ങളെ, ധനപരമായ സംഘർഷങ്ങളെ മതപരമായ സംഘർഷങ്ങളാക്കി അവതരിപ്പിച്ചു. മതങ്ങളെ ഏകാത്മകങ്ങളാക്കി മാറ്റി. ഇപ്പൊ പ്രാചീന ഇന്ത്യ ഹൈന്ദവമാണ് എന്ന് ആദ്യം പറയുന്നത് ജെയിംസ് മില്ലാണ്. പിന്നീട് ദീർഘകാലം ഈ ധാരണ ഉറച്ചു. പിന്നീട് ആ ധാരണ ഇന്ത്യയുടെ തന്നെ ഭൂതകാലത്തെക്കുറിച്ചുള്ളൊരു ധാരണയായി. അതുകൊണ്ട് ഹിന്ദു എന്ന മതം രൂപപ്പെട്ടിട്ടില്ലാത്ത നാനാതരം സംസ്കാരധാരകൾ കൂടിക്കലർന്ന് വളരെ വ്യാമിശ്രമായി നിലനിൽക്കുന്ന ഒരു ചരിത്രഘട്ടത്തെ മതപരമായി തെറ്റിദ്ധരിക്കാൻ ആധുനിക ഇന്ത്യക്കാർക്ക് കഴിഞ്ഞു.
ഇന്ത്യൻ വർഗീയതയെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ പഠിച്ച ആളുകളിൽ ഒരാളായിരുന്നു പ്രൊഫസർ ബിപൻ ചന്ദ്ര. അദ്ദേഹം എഴുതിയൊരു പുസ്തകം കമ്മ്യൂണലിസം ഇൻ മോഡേൺ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിലെ ഒരധ്യായം യൂസസ് ഓഫ് ഹിസ്റ്ററി എന്ന പേരിലാണ്. ആ ഗ്രന്ഥം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് കൗതുകമുള്ള ഒരു വാക്യത്തിലാണ്. അതിങ്ങനെയാണ്: ഇന്ത്യയിലെ ക്ലാസ് മുറികളിൽ എത്രത്തോളം കൂടുതൽ ചരിത്രം പഠിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം കൂടുതൽ ഇന്ത്യ വർഗീയമായി കൊണ്ടിരിക്കുന്നു. പഠിക്കാഞ്ഞിട്ടല്ല, പഠിച്ചിട്ടാണ്. പഠിച്ച് പഠിച്ച് വഷളായി എന്ന് പറയില്ലേ, അങ്ങനെയാണ്. കാരണം പഠിച്ച ചരിത്രം ഇതാണ്. പ്രാചീന ഇന്ത്യ ഹൈന്ദവമാണ്. വാസ്തവത്തിൽ മതങ്ങൾ കലരുകയായിരുന്നു, സംസ്കാരങ്ങൾ കലരുകയായിരുന്നു. എന്താണ് ഈ പ്രാചീന ഇന്ത്യ? 5-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിലേക്ക് ആരൊക്കെ വന്നു? ആര്യന്മാർ വന്നു, ഇൻഡോ പാർത്തിയന്മാർ വന്നു, ബാക്ട്രിയൻ ഗ്രീസുകാർ വന്നു, കുശാനന്മാർ വന്നു, ശാകന്മാർ വന്നു. ഈ ശാകന്മാരും കുശാനന്മാരും ഇൻഡോ പാർത്തിയന്മാരും ബാക്ട്രിയൻ ഗ്രീസുകാരും ആര്യന്മാരും ഒക്കെ ഇവിടെയുള്ള ജനങ്ങളുമായി കൂടിക്കലർന്നു. വ്യാമിശ്രമായൊരു സംസ്കാരം ഉണ്ടായി. ആ സംസ്കാരത്തിന്റെ വൈവിധ്യങ്ങൾ പൊട്ടിക്കിളിർത്തു. അതിൻ്റെ പുറത്താണ് ഈ സംസ്കാരം രൂപപ്പെട്ടു വന്നത്. പക്ഷേ ബ്രിട്ടീഷ് ഇമ്പീരിയലിസം ഈ കലർപ്പുകളെ മുഴുവൻ ചേർത്ത് ഒറ്റ മുദ്രയിൽ അവസാനിപ്പിച്ചു, ഹിന്ദുമതം. ആ വാക്ക് തന്നെ ഇല്ല. ഇങ്ങനെ വൈവിധ്യങ്ങളുടെ ഒരു മഹാസങ്കരത്തെ മതപരമായി സംഗ്രഹിച്ച് അത് ഭൂതകാലത്തിന്റെ ഏകയാഥാർത്ഥ്യമാണ് എന്ന് ഇന്ത്യക്ക് മുകളിൽ അടിച്ചേൽപ്പിച്ചത് വാസ്തവത്തിൽ സാമ്രാജ്യത്വ വിജ്ഞാനമാണ്. ഈ സാമ്രാജ്യത്വ വിജ്ഞാനത്തെയാണ് പിന്നീട് ഇന്ത്യയിലെ ഹിന്ദുത്വവാദം അതിൻ്റെ ഭൂതകാല ധാരണയാക്കി മാറ്റിയത്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ത്യൻ ദേശീയതയുടെ നേർവിരുദ്ധമായ, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ വിപരീതമായ ധാരണയാണ് ഭൂതകാലത്തെ മതപരമായി മനസ്സിലാക്കൽ. മതപരമായി നിലനിന്നൊരു ഭൂതകാലം ഇന്ത്യക്കില്ല. മതങ്ങളുണ്ട്, അവ തമ്മിൽ കലരുന്നുണ്ട്. സാമൂതിരി 5 നേരം നിസ്കരിക്കാത്ത മുസ്ലിങ്ങളെ ശിക്ഷിക്കാൻ വ്യവസ്ഥയുണ്ടാക്കിയ ആളായിരുന്നു സാമൂതിരി. സാമൂതിരി ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സാമൂതിരിയുടെ കച്ചവടം മുഴുവൻ നടത്തിക്കൊടുത്തിരുന്നത് മാപ്പിളമാരാണ്. അതുകൊണ്ട് മാപ്പിള സമുദായം നന്നായിട്ട് നിലനിൽക്കേണ്ടതും മാപ്പിള സമുദായത്തെ സംരക്ഷിക്കേണ്ടതും സാമൂതിരിയുടെ ആവശ്യമായിരുന്നു. എന്നെക്കൊണ്ട് നിനക്കും നിന്നെക്കൊണ്ട് എനിക്കും ഉപയോഗമുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും. ആ ഒരുമിച്ച് നിൽക്കലായിരുന്നു മതനിരപേക്ഷത. അങ്ങനെ ഉണ്ടായതാ പരസ്പരാശ്രിത ജീവിതം. MGS Narayanan അതിനെ സാങ്കേതികമായിട്ട് വിളിക്കുന്നുണ്ട് സിംബയോട്ടിക് സൊസൈറ്റി. സിംബയോട്ടിക്, അന്യോന്യം പൂരിപ്പിച്ച് ആശ്രയിച്ച് ആശ്രിതമായി നിലനിൽക്കുകയാണ്. അങ്ങനെ തമ്മിൽ തമ്മിൽ മതങ്ങളും പാരമ്പര്യങ്ങളും സംസ്കാരവിശേഷങ്ങളും തമ്മിൽ കലർന്നുണ്ടായ ഒരു പാരമ്പര്യത്തെ ആ കലർപ്പിന്റെ ചരിത്രത്തിൽ നിന്ന് സമ്പൂർണമായി പുറത്തു കൊണ്ടുവന്ന് സത്താപരമായി ഏകവൽക്കരിച്ച് സത്താപരമായി കേവലവൽക്കരിച്ച് മതമാക്കി ഉറപ്പിക്കുകയാണ് സാമ്രാജ്യത്വ ചരിത്രം ചെയ്തത്. ഈ സാമ്രാജ്യത്വ ചരിത്രയുക്തിയാണ് ഇന്ത്യൻ ഭൂതകാലത്തെ മതത്തിന്റെ കണ്ണിലൂടെ കാണുന്ന നമ്മുടെ കാഴ്ചകളെ മുഴുവൻ ഇപ്പം നിയന്ത്രിക്കുന്നത്. അതാണ് ബിപൻ ചന്ദ്ര പറഞ്ഞത്, ചരിത്രം പഠിക്കും തോറും നിങ്ങൾ വർഗീയവാദികളായിക്കൊണ്ടിരിക്കുന്നു.
കാരണം പഠിച്ച ചരിത്രം യാഥാർത്ഥ്യത്തിന്റെ ഉള്ളടക്കത്തെ മുഴുവൻ തമസ്കരിച്ചു. ഇപ്പൊ സോമനാഥ ആക്രമണം ഇന്ത്യയിലൊരു രേഖയിൽ നിങ്ങൾ കാണില്ല. ആ കാലത്ത് ഗസ്നിയുടെ കാലത്ത് ഇന്ത്യയിലുണ്ടായ പേർഷ്യൻ ഡോക്യുമെന്റുകളിൽ, സംസ്കൃതത്തിലെ ഡോക്യുമെന്റ്സിൽ, പ്രാദേശിക രേഖകളിൽ എവിടെയും സോമനാഥാക്രമണമില്ല. സോമനാഥാക്രമണത്തെക്കുറിച്ചുള്ള ഒരേ ഒരു പരാമർശം ടർക്കിഷ് റെക്കോർഡുകളാണ്, ഗസ്നിയുടെ റെക്കോർഡാണ്. ഗസ്നി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്ഷേത്രം ആക്രമിച്ചു, കാഫറുകളെ തകർത്തു. പണം കൊള്ളയടിച്ച കാര്യം മൂപ്പര് പറഞ്ഞിട്ടില്ല. കാരണം മൂപ്പര് വലിയ രാജാവാ. രാജാവ് കൊള്ളയടിച്ചു എന്ന് രാജാവിന് പറയാൻ പറ്റില്ല. രാജാവ് ചെയ്യണ എല്ലാ കാലത്തും അത് തന്നെയാണ്. പക്ഷെ അത് പറയില്ല. രാജ്യം ഭരിച്ചു എന്നാ പറയാ. രാജ്യം ഭരിച്ചു എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ കൊള്ളയടിച്ചു എന്നർത്ഥം. അന്നും ഇന്നും എന്നും ആ അർത്ഥം മാത്രം മാറൂല. ഭരണകൂടം എന്ന് പറയുന്നത് ഔദ്യോഗികമായി പറയുന്ന നുണകളാണ്. പൊക്രാനിലെ ആദ്യത്തെ അണുസ്ഫോടനം നടത്തിയപ്പോൾ വലിയ ക്ഷോഭമുണ്ടായി. അഹിംസാവാദിയായ രാഷ്ട്രപിതാവുള്ള ഇന്ത്യ, അഹിംസയെ രാഷ്ട്രതത്വമായി ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ, ന്യൂക്ലിയർ പവറിനെ എന്നും എതിർത്തിരുന്ന ഇന്ത്യ അണുബോംബ് പൊട്ടിച്ചത് എന്തിനാണ്? പത്രലേഖകർ വലിയ ക്ഷോഭത്തിലൂടെ ചോദിച്ചു പ്രധാനമന്ത്രിയോട്, എന്തിനാണ് ഇന്ത്യ ആറ്റം ബോംബ് കണ്ടെത്തിയത്, അണുവോർജം വികസിപ്പിച്ചത്? ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞ ഉത്തരം കാർഷിക വികസനത്തിന് എന്നായിരുന്നു. ആറ്റം ബോംബിന്റെ ഒരു പ്രയോജനം അതാ, വെണ്ടയ്ക്ക വളർത്താം, വഴുതനങ്ങ വളർത്താം. ഇങ്ങനെ ഔദ്യോഗികമായി നുണ പറയുന്നൊരു സംവിധാനം കൂടിയാണ് പലപ്പോഴും ഈ ഭരണകൂടം. അങ്ങനെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഗസ്നിയും പറഞ്ഞു ഇത് ക്ഷേത്രാക്രമണമല്ല ആണ്. പക്ഷെ ഇന്ത്യൻ റെക്കോർഡുകളിലില്ല. റൊമില ഥാപ്പർ അതിനെക്കുറിച്ച് മനോഹരമായൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, Somanatha the many voices of history, നാനാസ്വരങ്ങൾ. പക്ഷേ വില്യം എബ്സൺ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻ 18-ാം നൂറ്റാണ്ടിൽ സോമനാഥം ഗസ്നി ആക്രമിച്ച് തകർത്തതാണെന്ന് ആദ്യമായി എഴുതി. പിന്നീട് ബ്രിട്ടീഷ് ചരിത്ര രേഖകളിലുടനീളം ആവർത്തിക്കപ്പെട്ടു. 19-ാം നൂറ്റാണ്ടായപ്പോഴേക്കും സോമനാഥാക്രമണം ഇസ്ലാം ഇന്ത്യക്ക് നേരെ നടത്തിയ ഏറ്റവും കിരാതമായ കടന്നുകയറ്റത്തിന്റെ മാതൃകാ ബിംബമായി ദേശീയ പ്രസ്ഥാനം ഏറ്റെടുത്തു. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി പോലും സോമനാഥം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നിടത്തേക്ക് വരെ സോമനാഥൻ 2 നൂറ്റാണ്ട് കൊണ്ടെത്തി. ഇങ്ങനെ നമ്മുടെ ചരിത്രത്തെ അകമേ പിളർത്തി മനുഷ്യവംശങ്ങൾ തമ്മിൽ തമ്മിലുള്ള കൂടിക്കലരലുകളുടെ ചരിത്രത്തെ മനുഷ്യവംശങ്ങൾ തമ്മിൽ തമ്മിലുള്ള മഹായുദ്ധങ്ങളുടെ കഥയാക്കി മാറ്റിക്കൊണ്ടാണ് സാമ്രാജ്യത്വം ഇന്ത്യയിൽ അതിൻ്റെ ചരിത്രം കെട്ടിപ്പടുത്തത്. ഈ ചരിത്രമാണ് ഇന്ത്യയെ മതവൽക്കരിച്ചത്. ആ ചരിത്രമാണ് പ്രാചീന ഇന്ത്യയെ ഹൈന്ദവമാക്കി, മധ്യകാല ഇന്ത്യയെ ഇസ്ലാമാക്കി, ഹൈന്ദവ മത ഇന്ത്യയും ഇസ്ലാമിക ഇന്ത്യയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ കഥയാണ് ഇന്ത്യയുടെ രാഷ്ട്രചരിത്രം എന്ന് നമ്മെ പറഞ്ഞു ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്. വാസ്തവത്തിലുള്ള ചരിത്രം പങ്കുവയ്പ്പിൻ്റെതാണ്. അത് ഇസ്ലാമും ഹിന്ദു മതവും തമ്മിലുള്ള പങ്കുവയ്പ്പ് മാത്രമൊന്നുമല്ല.
അങ്ങനെയുള്ള പങ്കുവയ്പല്ല, കലർപ്പുകൾ, നാനാധാരകൾ കൂടിക്കലർന്ന് കൂടിക്കലർന്ന് കൂടിക്കലർന്ന്. ഇൻഡോ പാർത്തിയന്മാരാണ് നമ്മളൊക്കെ ഇപ്പം ധരിക്കുന്ന വസ്ത്രം കൊണ്ടുവന്നത്. കാൽമടമ്പോട് ചേർന്ന് കിടക്കുന്ന കുർത്ത, കഴുത്തിൽ ഈ ഷാളായി കിടക്കുന്ന വസ്ത്രം, ഈ കുർത്തയുടെയും ഈ കാൽമടമ്പോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രത്തിൻ്റെയും ആദിരൂപം ക്രിസ്തുവർഷ ആദ്യ നൂറ്റാണ്ടുകളിൽ ഇൻഡോ പാർത്തിയന്മാർ കൊണ്ടുവന്നു. പിന്നെ അത് ഇന്ത്യൻ വസ്ത്രമായി, ചുരിദാറായി, ധോത്തിയായി, നാനാരൂപങ്ങളായി. അന്നവർ തലയിൽ കെട്ടിയിരുന്നു, ഇന്നഴിച്ച് കഴുത്തിലിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തലയിൽ കെട്ടിയാൽ മതി, ഒരു പ്രതാപം ഉണ്ടാവും. വിവേകാനന്ദന്റെ ശിരോവസ്ത്രം അങ്ങനെ വന്നതാ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ. ഇൻഡോ പാർത്തിയന്മാർ എവിടെ നിന്നോ പുറപ്പെട്ടവർ. ഇങ്ങനെയാണ് സംസ്കാരം ഉണ്ടാവുന്നത്. അതുകൊണ്ട് മനുഷ്യവംശത്തിന്റെ ഈ ബൃഹത് ചരിത്രത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ അതിനിടയിൽ 40ഓ 50ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട അതിർത്തിയിലേക്കല്ല. എന്താണ് രാജ്യം? അത് ഈ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട ജനതയുടെ ജീവിത ചരിത്രമാണ്. അതിലെ ഒരു തുള്ളി മാത്രമാണ് 50 കൊല്ലം മുമ്പ് രൂപപ്പെട്ട അതിർത്തി. അതിർത്തികൾ കാലത്തിൽ രൂപപ്പെടും, കാലത്തിൽ മാഞ്ഞു പോകും, മനുഷ്യവംശം തുടരും. ടാഗോർ അതാ പറഞ്ഞത്, my refuge is humanity, not patriotism. രാജ്യസ്നേഹമല്ല. It is not my spiritual shelter, my refuge is humanity, മനുഷ്യവംശം. അതുകൊണ്ട് ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ദേശം എന്ന് പറയുന്ന സഹസ്രാബ്ദങ്ങളിലൂടെ മനുഷ്യർ കൊണ്ടും കൊടുത്തും കൈമാറിയും പങ്കുവച്ചും വികസിപ്പിച്ചെടുത്ത ജീവിതത്തിന്റെ നാനാത്വത്തെ, അതിസമൃദ്ധിയെ, ആ ദേശത്തെ ആദ്യം ദേശരാഷ്ട്രത്തിലേക്ക് ചുരുക്കുന്നു. ദേശം ദേശരാഷ്ട്രമല്ല. ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് അവസാനിക്കില്ല. നിങ്ങൾക്കറിയുമല്ലോ, ഇൻഡസ് വാലി ഇന്ന് പാകിസ്ഥാനിലാണ്. ഭാരതീയ നാഗരികത ആരംഭിച്ച ഇൻഡസ് വാലി, സിന്ധു നദീതട നാഗരികത ഇന്ന് കിഴക്കൻ പഞ്ചാബിലാണ്, ഇന്ത്യയിലല്ല. ഗാന്ധാരി ജനിച്ച ഖണ്ഡഹാർ അഫ്ഗാനിസ്ഥാനിലാണ്. അതുകൊണ്ട് ഇന്ത്യ ഇന്ത്യയല്ല, ഇന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെയും ഇന്ത്യ. ഭാരതം എന്ന് പറയുന്ന ഈ സംസ്കൃതി, ഇന്ത്യ എന്ന് പറയുന്ന ഈ ദേശം, ഈ ജനതയുടെ സാംസ്കാരിക പാരമ്പര്യം, അത് നാം ഇന്ന് കാണുന്ന അതിർവരമ്പുകൾക്കകത്തല്ല. അതുകൊണ്ട് ദേശം ദേശരാഷ്ട്രമല്ല. ദേശരാഷ്ട്രം ദേശത്തിൻ്റെ അകത്ത് വികസിച്ചു വരുന്ന ചരിത്രത്തിന്റെ ഒരു പ്രത്യേക ഘട്ടമാണ്. അതിനു മുമ്പും അതിനു ശേഷവും ദേശം തുടരും, അതിലെ ജനങ്ങൾ തുടരും. അതുകൊണ്ട് ദേശത്തെ ദേശരാഷ്ട്രത്തോട് സമീകരിച്ചുകൂടാ. പക്ഷേ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ പലപ്പോഴും ദേശത്തെ ദേശരാഷ്ട്രമാക്കും ഒന്നാമതായി, ദേശരാഷ്ട്രത്തെ ഭരണകൂടമാക്കും.
നേഷൻ സ്റ്റേറ്റിനെ സ്റ്റേറ്റാക്കി മാറ്റും, ഭരണകൂടം. അവസാനം ഭരണകൂടത്തെ ഗവൺമെൻറ്റാക്കും. അങ്ങനെ ദേശത്തെ ദേശരാഷ്ട്രത്തോടും ദേശരാഷ്ട്രത്തെ സ്റ്റേറ്റിനോടും സ്റ്റേറ്റിനെ ഗവൺമെന്റിനോടും സമീകരിച്ച് ഭരണകൂടം ഗവൺമെന്റാണ് ദേശം എന്ന യുക്തി ഉണ്ടാകും. നിങ്ങൾ ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ